രോഗിയെ ആശുപത്രിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കൊല്ലം പുനലൂർ താലൂക്ക് ആശുപത്രിയുടെ കെട്ടിടത്തിനുള്ളിലാണ് രോഗിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊല്ലം കൊട്ടിയം ഒറ്റപ്ലാമൂട് ലീലാഭവനിൽ നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ലാലുവിനെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. വെള്ളിയാഴ്ച രാവിലെ എട്ട് മണിയോടെ പുരുഷന്മാരുടെ സർജിക്കൽ വാർഡിലെ ബാത്റൂമിലാണ് ലാലുവിനെ തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടെത്തിയത്.
അണ്ണൻ കാപ്പി മേടിക്കാൻ പറഞ്ഞു, കടയിൽ കാപ്പിയേ. അങ്ങനെ ഞാൻ കാപ്പി മേടിക്കാനായിട്ട് പോയതാ. തിരിച്ച് വന്നപ്പോൾ ബെഡിലില്ല ആൾ. അപ്പോൾ അടുത്ത് ബെഡിൽ കിടന്ന ചെറുക്കനോട് ചോദിച്ചു എന്ത് ചെയ്യുന്നു ചേച്ചി, അണ്ണൻ എൻ്റെ കൂടെ നിന്ന് അണ്ണൻ ബാത്റൂമിലോട്ടാക്കിയിട്ടുണ്ട്, ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബാത്റൂമിൽ ഇരുന്നപ്പോൾ ഞാൻ പോയി വിളിച്ച് അണ്ണ അണ്ണ. അവൻ പറഞ്ഞ വിളി കേട്ട്, നല്ല വിളി കേട്ട്, ആ ഇല്ലടി വരുവാടി എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അങ്ങനെ ഞാൻ പിന്നെ അനിയത്തി വിളിച്ച, അനിയൻ ഇങ്ങോട്ട് വരാൻ നിൽക്കാൻ എനിക്ക് പിടിക്കാനൊന്നും പറ്റത്തില്ലല്ലോ, അനിയൻ വരുമെന്ന് പറഞ്ഞ് അങ്ങനെ വിളിച്ചോണ്ടിരുന്നു. അങ്ങനെ ഞാൻ പിന്നെയും പോയി എടി അണ്ണൻ ബാത്റൂമിലാന്ന് പറഞ്ഞിട്ട് ഒരു പിന്നെയും പോയി വിളിച്ച് അണ്ണ അണ്ണ. അപ്പോൾ ഒന്നും കൂടെ വിളി കേട്ട്. അങ്ങനെ പിന്നെ ഞാൻ കുറേ നേരം ശ്രദ്ധിച്ചിരുന്നിട്ട് അണ്ണ അണ്ണ ഷവർ വെള്ളം തുറന്നു വിടുന്ന സൗണ്ടായിരുന്നു മൊത്തം. അണ്ണ അണ്ണ എന്ന് വിളിച്ചിട്ട് പിന്നെ അനക്കമില്ല. അങ്ങനെ അപ്പോഴത്തേക്ക് ആളെല്ലാം കൂടി ചവിട്ടി തുറന്ന് അങ്ങനെ നോക്കിയപ്പോഴാ തൂങ്ങി തൂങ്ങുന്ന നിൽക്കുന്ന ഞാൻ കണ്ടായിരുന്നു.
അന്നേരം മരിച്ചായിരുന്നോ?
അതെന്തോ അറിയത്തില്ല. അപ്പം അവിടെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ജി കുഴപ്പമില്ലെന്ന് പറഞ്ഞ് എന്നെ സമാധാനിപ്പിച്ച്. പക്ഷെ മരിച്ചായിരുന്നു, എനിക്കറിയത്തില്ല. ഞാൻ എനിക്ക് എന്ത് അറിയത്തില്ല.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന പിതാവിനോടൊപ്പം ലാലു കൂട്ടുനിൽക്കവെ കഴിഞ്ഞ മൂന്നാം തീയതി ആശുപത്രിയുടെ മുകൾ നിലയിൽ നിന്ന് താഴേക്ക് ചാടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. വീഴ്ചയിൽ ലാലുവിന്റെ കാലിലും നടുവിനും പരിക്കേറ്റിരുന്നു. അവിടുത്തെ ചികിത്സയ്ക്ക് ശേഷം ലാലുവിനെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് തുടർ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചു. സഹോദരി ശൈലയ്ക്കൊപ്പം പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ കഴിയവെയാണ് ആശുപത്രിയുടെ ബാത്റൂമിൽ കയറിയ ലാലുവിനെ ഏറെ നേരമായിട്ടും കാണാത്തതിനെ തുടർന്ന് സഹോദരി കതക് മുട്ടി വിളിച്ചു. മറുപടി ലഭിക്കാതെ വന്നതോടെ അവിടെയുള്ളവർ കതക് പൊളിച്ചു നോക്കിയപ്പോഴാണ് ലാലുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബാത്റൂമിലെ ഷവറിൽ കൈലി ഉപയോഗിച്ചാണ് തൂങ്ങി മരിച്ചത്. ഭാര്യയുമായി പിണങ്ങി കഴിഞ്ഞിരുന്ന ലാലുവിന് മക്കളില്ല. പുനലൂർ പിറവന്തൂർ കുരിയോട്ടുമലയിൽ താമസിക്കുന്ന സഹോദരി ശൈലയാണ് ലാലുവിനെ പരിചരിച്ചിരുന്നത്. പുനലൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. News Keralam, Kollam.